ആലപ്പുഴയിൽ B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികളുടെ മാനസിക നില പരിശോധിച്ച് പോലീസ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിച്ചാണ് പരിശോധന നടത്തിയത്. കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി.
വൻ പോലീസ് സന്നാഹത്തോടെയാണ് പ്രതികളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നതിന് മുന്നോടിയായാണ് മാനസിക നില പരിശോധന നടത്തിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് സൈക്യാട്രി വിഭാഗത്തിലെ ഡോക്ടർമാരായ രേഖ മാത്യു, ദിയ ആൽബർട്ട് എന്നിവരാണ് പ്രതികളെ പരിശോധിച്ചത്. ഒരേ സമയം രണ്ടുപേരെ വീതമായിരുന്നു പരിശോധന. രാവിലെ മാവേലിക്കര ജയിലിൽ നിന്നും എത്തിച്ച പ്രതികളെ പരിശോധനകൾക്ക് ശേഷം തിരികെ ജയിലിലേക്ക് എത്തിച്ചു. പ്രതികളെ കഴിഞ്ഞ ദിവസം ഓൺലൈനായിട്ടാണ് കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. ഇരുപത്തിയഞ്ചിന് കേസിൽ വീണ്ടും വാദം തുടരും. അന്ന് പ്രതികൾക്ക് പറയാനുള്ളത് കോടതി നേരിട്ട് കേൾക്കും. ഇതിനുശേഷമാകും ശിക്ഷാവിധിയുടെ തീയതി പ്രഖ്യാപിക്കുക. പ്രതികൾക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന കാര്യത്തിൽ പ്രതിഭാഗത്തിന്റെ വാദവും ശിക്ഷ സംബന്ധിച്ച് പ്രോസിക്യൂഷന്റെ വാദവും കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. Amrita News, ആലപ്പുഴ.